അപകട സാധ്യതകൾ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പൊതു സ്വകാര്യ മേഖലയെ സഹായിക്കാൻ യുഎഇ RISK മാനേജ്മെൻറ് പ്ലാറ്റ്ഫോം എന്ന രീതിയിൽ പുതിയ ഡിജിറ്റൽ ആപ്പ് അവതരിപ്പിച്ചു. യുഎഇ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സംഘടിപ്പിച്ച അടിയന്തര ദുരന്ത നിവാരണ കമ്മ്യൂണിറ്റി ഫോറത്തിലാണ് ആപ്പ് അവതരിപ്പിച്ചത്.
അടിയന്തര സാഹചര്യങ്ങളിൽ അതോറിറ്റിയും പങ്കാളികളും തമ്മിലുള്ള വിവര കൈമാറ്റത്തിനും ഏകോപനത്തിനും സഹകരണം ശക്തമാക്കുന്നതിനും യുഎഇ റിസ്ക് എന്ന ഡിജിറ്റൽ ആപ്ലിക്കേഷൻ സഹായകരമാകും. ദുരന്ത നിവാരണ മേഖലയ്ക്ക് ഉപകാരപ്രദമാകുന്ന ഒട്ടേറെ സേവനങ്ങളും പ്രവർത്തനങ്ങളും ലഭ്യമാക്കുന്നതിനോടൊപ്പം അപകട സാധ്യതകളെ നേരിടാനുള്ള നടപടികളും പുതിയ ഡിജിറ്റൽ വേദി ഉപയോക്താക്കളെ അറിയിക്കും. ദുരന്തങ്ങളെക്കുറിച്ച് വേഗത്തിൽ അറിയാനായി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എൻസിഇഎംഎയിലെ National Operation Centre Director Doctor Saif Al Dhaheri RISK അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. അപകട സാധ്യതകൾ മുൻകൂട്ടി കാണുന്നതിനും ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കുന്നതിനും സാങ്കേതിക വിദ്യകൾ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അപകടങ്ങളും അനുബന്ധ പ്രതിസന്ധികളും തരണം ചെയ്യുന്നതിനുള്ള ആഗോള രീതികളും ഏകദിന ഫോറത്തിൽ ചർച്ചാ വിഷയങ്ങളായി. അടിയന്തര ഘട്ടങ്ങളിൽ പരസ്പരം പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും സംഘടനകളും തമ്മിലുള്ള ഏകോപനം, സഹകരണം, ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം എന്നിവയും ഫോറം ചർച്ച ചെയ്തു. janam, Dubai.